നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ചില അന്തർദേശീയ മാധ്യമങ്ങളും അതിനെ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിലെ ചില മാധ്യമങ്ങളും പ്രത്യേകിച്ചും മീഡിയ വൺ പോലുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു വാർത്തയുണ്ട്. അതായത് ഇസ്രായേലിനെതിരെ കരയുദ്ധത്തിന് ഹൂതി വിമതർ തയ്യാറെടുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്ത. അത് israel ഹരേ, അതുപോലെ ജൂയിഷ് ന്യൂസ് സിൻഡിക്കേറ്റ് മുതലായ പത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു പ്രത്യേക ബറ്റാലിയൻ ഹൂതി വിമതരുടെ അതുമായി ബന്ധപ്പെട്ട പരിശീലനം പൂർത്തിയാക്കിയ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ അൽ അറേബ്യ മുതലായ പത്രങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇസ്രായേലിനെതിരെ ഒരു കരയുദ്ധത്തിന് ഹൂതി വിമതർ, യമനി വിമതർ തയ്യാറാകുന്നു എന്ന വാർത്ത ഇസ്രായേലി പത്രങ്ങൾ തന്നെ പ്രസിദ്ധീകരിക്കുന്നത്. israel ഹരയും ഒപ്പം ജൂയിസ് ന്യൂസ് സിൻഡിക്കേറ്റും ഈ രണ്ട് പത്രങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിന് കാരണമെന്ന് പറയുന്നത് israel പതാകകളെയാണ് ഈ പരിശീലന സമയത്ത് ഹൂതികൾ പരിശീലനത്തിനായി ഉപയോഗിച്ചതെന്ന വാർത്ത പുറത്തു വരികയാണ്. പക്ഷേ ഇതിന് എത്രത്തോളം പ്രായോഗികതയുണ്ട് എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമാണ് ഇസ്രായേലും യമനും തമ്മിലുള്ളത്. മാത്രമല്ല ഇടയ്ക്ക് സൗദി അറേബ്യ, ജോർദാൻ മുതലായ രാജ്യങ്ങളുമുണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും സമുദ്രം വഴിയാണ് ഒരു ആക്രമണം ഉണ്ടാകുന്നതെങ്കിൽ ഇടയ്ക്ക് സുഡാൻ, ഈജിപ്ത്, സൗദി അറേബ്യ മുതലായ രാജ്യങ്ങളുടെയൊക്കെ സമുദ്രാതിർത്തിയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രായോഗികമാണ് എന്ന ചോദ്യം ഉയരുന്നതിനോടൊപ്പം തന്നെ അതിന് സാധ്യതകളുണ്ട് എന്ന രീതിയിലും പത്രങ്ങൾ വിലയിരുത്തുകയാണ്. ഈ israel ഹരയും ഒപ്പം ജൂയിസ് ന്യൂസ് സിൻഡിക്കേറ്റും വിലയിരുത്തുന്നു. കാരണം ഇപ്പോഴും ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് മറ്റുള്ള രാജ്യങ്ങളുടെ വ്യോമ അതിർത്തി അത് ഭേദിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന വാർത്തയും അവർ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. തൂഫാൻ അൽ അക്സ, അതായത് നേരത്തെ ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുവാൻ ഇട്ട ആ ഓപ്പറേഷൻ ഇട്ട പേര് തന്നെയാണ് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന്, കരയാക്രമണത്തിന് നൽകിയിരിക്കുന്ന പേരും എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇത് വലിയ ചർച്ചയാകുന്നു എന്നത് വലിയ പ്രാധാന്യത്തോട് തന്നെ ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് മീഡിയ വൺ ചാനലും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിടുന്നുണ്ട്. കൂടുതൽ ക്രിയാത്മകവും ആസൂത്രിതവുമാണ് ഹൂതികളുടെ ആക്രമണം ഇസ്രായേലിനെതിരെ എന്ന് പറയാം. കാരണം ഹൂതികളുടെ ആക്രമണം ഇസ്രായേലിനെ വല്ലാതെ വെള്ളം കുടിപ്പിക്കുന്നുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. നേരത്തെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായതിനേക്കാൾ കൂടുതൽ ആസൂത്രിതമായ ആക്രമണം. കാരണം ഇസ്രായേലിന്റെ വ്യാപാര കേന്ദ്രങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ ഒപ്പം വ്യാവസായിക കേന്ദ്രങ്ങളൊക്കെയാണ് ഹൂതികൾ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്നത്. ഇപ്പോൾ ഐലാത്ത് തുറമുഖം അടച്ചതായുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐലാത്ത് തുറമുഖത്ത് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ഐലാത്ത് തുറമുഖത്തിന്റെ വലിയ കുടിശ്ശികയുണ്ട്, അത് അടച്ചു തീർക്കുവാൻ പറ്റുന്നില്ല, ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത ഇതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഒപ്പം ഇപ്പോഴും ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളുടെ വിമാനങ്ങൾ ഹൂതികളുടെ ആക്രമണം പേടിച്ച് ബെൻഗുറിയൻ എയർപോർട്ടിലേക്ക്, ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എയർപോർട്ടിലേക്ക് സർവീസ് നടത്തുന്നില്ല എന്ന വാർത്തയും മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോട് തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ചെങ്കടൽ വഴി വരുന്ന കപ്പലുകൾ, വ്യാപാര കപ്പലുകൾ, അത് ഹൂതികൾ നിരന്തരം ആക്രമിക്കുന്നത് ഇസ്രായേലിന്റെ സമ്പത്തിന്റെ നട്ടെല്ലൊടിച്ചു എന്നത് വലിയ വാസ്തവം തന്നെയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇസ്രായേലിനെ കരമാർഗം ആക്രമിക്കുവാൻ ഹൂതി വിമതർ, അതായത് ഹൂതികൾ, അതായത് യമനി വിമതർ തയ്യാറെടുക്കുന്നുള്ള വാർത്തയും പുറത്തു വരുന്നത്. അതായത് നേരത്തെ തന്നെ ഹൂതികളുടെ ആക്രമണം ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇസ്രായേലിലോട്ട് വരുന്ന കപ്പലുകൾ, വ്യാപാര ആവശ്യങ്ങൾക്ക് വരുന്ന കപ്പലുകൾ ആക്രമിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഈ ഇസ്രായേലിലേക്ക് ആവശ്യമായ ആഹാര പദാർത്ഥങ്ങളും ഫാക്ടറികളിലേക്ക് വേണ്ട അസംസ്കൃത സാധനങ്ങളും ഒക്കെ എത്തിക്കാൻ വേറെ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നു. അത് ചിലവ് കൂടിയ മാർഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ വലിയ വിലക്കയറ്റം ഉണ്ടാകുന്നു, ഫാക്ടറികളുടെ പ്രവർത്തനങ്ങളെ അത് സാരമായി ബാധിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നതിനിടയിലാണ് ഇപ്പോൾ ഹൂതികളുടെ പുതിയ അക്രമമാർഗം, അതായത് കരമാർഗം ആക്രമിക്കുന്നതിന് വേണ്ടി അവരുടെ ഒരു പ്രത്യേക ബറ്റാലിയൻ സൈനിക പരിശീലനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ വാർത്തകൾ ഇസ്രായേലിലെ പത്രങ്ങൾ തന്നെ പ്രസിദ്ധീകരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇതിൻ്റെ ഒരു പ്രായോഗികത എത്രമാത്രമുണ്ട് എന്നത് വലിയ ചോദ്യചിഹ്നം തന്നെയായിരിക്കുകയാണ്. കാരണം ഇടയ്ക്ക് സമുദ്ര അതിർത്തിയുണ്ട്, മാത്രമല്ല കരമാർഗം വരികയാണെങ്കിൽ സൗദിയും ഇടയ്ക്ക് ജോർദാനുമുണ്ട്. സമുദ്രമാർഗം ഇങ്ങനെ ഒരു ആക്രമണത്തിന് തുനിയുകയാണെങ്കിൽ സുഡാനും ഈജിപ്തും ഒപ്പം സൗദി അറേബ്യയും ഒക്കെ സമുദ്രാതിർത്തി ഉണ്ട്. അത് എത്രത്തോളം പ്രായോഗികമാണെന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ട്. എങ്കിലും അത്തരം സാധ്യതകളും ചർച്ച ചെയ്യപ്പെടുകയാണ്. മറ്റൊന്ന്, ഈ വെറും പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്ന israel iran യുദ്ധത്തിൽ ഇസ്രായേലിന്റെ താഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ ഇരുപത്തഞ്ച് ശതമാനം മിസൈലുകളും ഉപയോഗിച്ചു കഴിഞ്ഞു എന്ന വാർത്ത സി എൻ എൻ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഒരു മാസമൊക്കെ യുദ്ധം നീണ്ടു നിന്നിരുന്നെങ്കിൽ iran ഇസ്രായേലിന്റെ കാര്യം കഷ്ടമായേനെ. കാരണം വെറും പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ അവരുടെ പ്രതിരോധ സംവിധാനത്തിലെ, അതായത് താഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ ഇരുപത്തഞ്ച് ശതമാനം മിസൈലുകളും ഇസ്രായേലിന് ഇറാന്റെ പ്രതിരോധ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുവാൻ വേണ്ടി ഉപയോഗിച്ച് തീർക്കേണ്ടി വന്നു. കാരണം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുവാൻ ഇസ്രായേലിന്റെ ഈ താഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് മാത്രമേ കഴിയുമായിരുന്നു കഴിയുമായിരുന്നുള്ളൂ. നിരന്തരം പെരുമഴ കണക്ക് വന്നുകൊണ്ടിരുന്ന ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇരുപത്തഞ്ച് ശതമാനം മിസൈലുകളും ഉപയോഗിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിന് അതിൻ്റെ സ്റ്റോക്കുകൾ തീരുന്നു എന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അമേരിക്ക ഇടപെട്ട് യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു നീക്കുപോക്കിലേക്ക് എത്തിയത് എന്ന വലിയ വാർത്തയും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഇന്ന് ലോകമാധ്യമങ്ങൾ. പ്രത്യേകിച്ചും ഈ മിസൈലുകളുടെ നിർമ്മാണത്തിന് കുറച്ചധികം ദിവസങ്ങൾ വേണ്ടി വരും. അതായത് ഈ മിസൈലുകൾ തീർന്നിരുന്നു, തീർന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇടപെട്ട് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇറാനെയും ഇസ്രായേലിനെയും എത്തിച്ചു.
ഈ യുദ്ധം തുടർന്നു കൊണ്ടുപോയിരുന്നെങ്കിൽ ഇസ്രായേലിൻ്റെ കയ്യിൽ ഈ താഡ് മിസൈലുകൾ തീർന്നു പോയേനെ. അത് ഒരുപക്ഷെ ഇസ്രായേലിനെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേനെ, ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായേനെ. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇടപെട്ട് ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചതെന്ന വാർത്തയും പുറത്തു വരികയാണ്. മറ്റൊരു വാർത്ത കൂടി ഇന്നലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നതാണ്. കാരണം ഈ താഡ് ഓൾറെഡി അമേരിക്ക സൗദി അറേബ്യയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അമേരിക്ക സൗദി അറേബ്യയുടെ സഹായം ആവശ്യപ്പെട്ടു. സൗദി അറേബ്യയുടെ കയ്യിലുള്ള താഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇസ്രായേലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തൽക്കാലം നൽകണമെന്ന്. പക്ഷേ സൗദി അത് നിരസിച്ചു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്തിരുന്നതാണ്. ഇപ്പോഴാണ് ഈ വാർത്ത കൂടി പുറത്തു വരുന്നത്. സി എൻ എൻ പുറത്തുവിടുന്നത് താഡ് വ്യോമ പ്രതിരോധ സംവിധാനം അതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം മിസൈലുകൾ വെറും പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ israel ഉപയോഗിച്ചു തീർത്തിരുന്നു. ആ താഡ് മിസൈലുകൾ നിർമ്മിക്കുന്നതിന് കുറച്ചധികം ദിവസങ്ങൾ വേണ്ടി വേണ്ടിവരും. പക്ഷേ യുദ്ധം കണ്ടിന്യൂ ചെയ്തു പോയിരുന്നുവെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കിയേനെ എന്ന വാർത്തയും വലിയ പ്രാധാന്യത്തോട് തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. എന്തായാലും യുദ്ധം പര്യവസാനിച്ച് കഴിയുമ്പോൾ ആദ്യമുണ്ടായിരുന്ന വലിയ അവകാശവാദങ്ങൾ അത് പൊള്ളയായിരുന്നു ഇസ്രായേലിൻ്റേത് എന്ന വലിയ യാഥാർത്ഥ്യം വ്യക്തമാകുകയാണ്. കാരണം ഇന്നലെയൊക്കെ ഇസ്രായേലിൻ്റെ സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വൈസ്മാൻ എന്ന് പറയുന്ന സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വലിയ നാശനഷ്ടങ്ങളുടെ ചിത്രങ്ങളൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്തിരുന്നതാണ്. ഈ ഇസ്രായേലിൻ്റെ തലച്ചോറെന്നറിയപ്പെടുന്ന സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിലെയും മധ്യേഷ്യയിലുമൊക്കെ വലിയ പ്രതിസന്ധികളിലേക്ക് നയിക്കുമായിരുന്ന കടുത്ത പരീക്ഷണങ്ങൾ നടത്തുന്ന ഇസ്രായേലിൻ്റെ വലിയ പരീക്ഷണങ്ങൾ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രവർത്തനം ഏകദേശം പൂർണ്ണമായി തന്നെ അവസാനിപ്പിക്കുവാൻ iran കഴിഞ്ഞു എന്ന ഒരു വിലയിരുത്തലും മാധ്യമങ്ങളുടെ ഇടയിൽ വരുന്നുണ്ട്. തിരിച്ച് ഇറാൻ്റെ ഭാഗത്തും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ആദ്യമേ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇസ്രായേലിൻ്റെ ഭാഗത്തുള്ള നാശനഷ്ടങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഇറാനെ സംബന്ധിച്ച് അവരുടെ സൈനിക തലവന്മാർ ഏകദേശം പൂർണ്ണമായി തന്നെ കൊല ചെയ്യപ്പെട്ടു. അവരുടെ സൈനിക ആസ്ഥാനങ്ങൾ ആക്രമിക്കപ്പെട്ടു. മാത്രമല്ല ഇറാനിൽ വലിയ തോതിൽ ഇസ്രായേലിൻ്റെ ചാരന്മാരുടെ ഹമാ മൊസാദിൻ്റെ സ്വാധീനം അത് വലിയ രീതിയിലുണ്ട് എന്ന ഒരു വസ്തുതയും ലോകം വിലയിരുത്തി. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്തുള്ള നഷ്ടങ്ങളുടെ കണക്കുകൂടി പുറത്തു വരുമ്പോൾ ഇരുഭാഗത്തും വലിയ നഷ്ടമുണ്ടായി എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് ലോകം കൂടുതൽ മനസ്സിലാക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.